നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. തൃശൂരിൽ നിന്നും കൊച്ചിയിലേക്കുള്ള യാത്രക്കിടെ നടി ആക്രമിക്കപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട് നിർണായക വിവരങ്ങളാണ് നിത്യേന പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആക്രമിക്കപ്പെട്ട നടിക്ക് പൂർണ്ണ പിന്തുണയുമായി Rima Kallingal ഉൾപ്പെടെയുള്ള വനിതാ താരങ്ങൾ കൂടെയുണ്ട്. നടിയുടെ അടുത്ത സുഹൃത്തു കൂടിയാണ് റിമ. നടിയുടെ പേര് വെളിപ്പെടുത്തിയ സംഭവത്തിൽ അജു വർഗീസിനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. റീമയ്ക്കെതിരെ നടപടിയെടുക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ളത്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് റീമ ആക്രമണത്തിനിരയായ നടിയുടെ പേര് വെളിപ്പെടുത്തിയത്. നടി നൽകിയ പത്രക്കുറിപ്പ് താരം ഷെയർ ചെയ്തിരുന്നു. ഇതിൽ നടിയുടെ പേര് നൽകിയിരുന്നു. നിമിഷങ്ങൾക്കകം തന്നെ റീമ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തിരുന്നു. നടിയുടെ പേര് വെളിപ്പെടുത്തിയ സംഭവത്തിൽ അജുവിനെതിരെ കേസെടുത്ത പോലീസ് എന്തുകൊണ്ട് റീമയ്ക്കെതിരെ നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് പലരും ചോദിക്കുന്നത്. ഇരയ്ക്ക് പരാതിയില്ലെങ്കിലും കുറ്റമില്ലാതാവില്ലെന്ന് ഹൈക്കോടതി പരാമർശത്തെ തുടർന്നാണ് പോലീസ് താരത്തിനെതിരെ നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുന്നത്. റീമയ്ക്കെതിരെ കേസെടുക്കാനുള്ള നീക്കത്തിലാണ് പോലീസ്. പേര് വെളിപ്പെടുത്തിയ സംഭവത്തിൽ റീമയ്ക്കെതിരെ പരാതിയില്ലെന്ന് വ്യക്തമാക്കി നടി കത്ത് നൽകിയിരുന്നു. അതുകൊണ്ടാണ് താരത്തിനെതിരെ കേസെടുക്കാതിരുന്നത്. സമാനമായ കത്ത് നൽകിയ അജു വർഗീസിന്റെ ഹർജി പരിഗണിക്കുന്നതിനിടയിലാണ് കോടതി ഇത്തരമൊരു നിരീക്ഷണം നടത്തിയത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.